എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ കൽപ്പാത്തിയിലാണ്. കൽപ്പാത്തി തേര് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും കൽപ്പാത്തി തേര് നടക്കുന്ന അതേപോലെ തന്നെ ജനങ്ങൾ വരാറുണ്ട് ഇവിടെ. അതേപോലെ അന്നത്തെ ആ കടകളെല്ലാം അങ്ങനെ തന്നെ ഉണ്ട്. ഇത് ഇവിടുത്തെ മാത്രം ഒരു പ്രത്യേകതയാണ്. തേര് കഴിഞ്ഞാലും ഒരു രണ്ടാഴ്ചയോളം ആ കടകളെല്ലാവരും ഉണ്ടാവും. തേര് കടകൾ എന്നൊക്കെയാണ് പറയുക, അല്ലേ ചേട്ടാ? ഇവിടെ അങ്ങനെ തേര് കഴിഞ്ഞാലും
തേര് കഴിഞ്ഞാൽ 30-ാം തീയതി വരെ ഉണ്ടാവും. പിന്നെ 30 കഴിഞ്ഞാൽ എല്ലാം പൊളിക്കുള്ളൂ.
30-ാം തീയതി വരെ ഉണ്ടാവില്ലേ?
ആ അല്ല, എല്ലാ വർഷവും, എല്ലാ വർഷവും.
എല്ലാ വർഷവും ഇങ്ങനെ തന്നെ അല്ലേ? അതല്ലേ, നിങ്ങൾ എല്ലാ വർഷവും ഇവിടെ ഉണ്ടാവോ?
ഓ, ഞാൻ 28 കൊല്ലമായി ഇവിടെ ഇരിക്കുകയാണ്.
28 കൊല്ലം സ്ഥിരമായിട്ട് ഇതുപോലെ ഈ കട ഇടാറുണ്ട് അല്ലേ?
ഇവിടെ.
അത് ശരി. ആ തേര് കഴിഞ്ഞാലും ജനങ്ങൾ വൈകിട്ട് എങ്ങനെ, ഇപ്പോൾ ഏത് സമയത്താണ് ആൾ കൂടും?
ആ, വൈകുന്നേരം. ഇപ്പം വൈകുന്നേരം ഇനി അങ്ങോട്ട് ആൾ കൂടും. ഒരു 10-11 മണി വരെ ആളുണ്ടാവും രാത്രി.
രാത്രി 11 മണി വരെ ഇവിടെ ആൾക്കാരുണ്ടാവില്ലേ ഓരോ സാധനങ്ങൾ വാങ്ങാനൊക്കെ ആയിട്ടല്ലേ?
ആ, തേര് കഴിഞ്ഞാൽ കൂടുതലും ആൾ വരുന്നത്.
തേര് കഴിഞ്ഞിട്ട് വരാറ്.
വരിക, സാധനം വാങ്ങാനായിട്ട് വരുന്നത്.
കണ്ടില്ലേ, ഇവിടെ എല്ലാവരും സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്. ചേട്ടാ, ഈ കൽച്ചട്ടി എന്ന് പറയണത് കൽപ്പാത്തി തേരിന് മാത്രമേ മിക്കവാറും ഉണ്ടാവുള്ളൂ അല്ലേ?
ആ,
മറ്റുള്ള ഉത്സവങ്ങളിലുണ്ടോ?
ഇല്ല, കൽപ്പാത്തി തേരാണ്.
കൽച്ചട്ടി വേണമെന്നുണ്ടെങ്കിൽ കൽപ്പാത്തി ഈ തേര് സമയത്ത് വരണം.
ആ, കൽപ്പാത്തി മതം കൽച്ചട്ടി.
കൽച്ചട്ടി കൽപ്പാത്തി ഇവിടെ കൽച്ചട്ടികളൊരു പ്രത്യേകതയാണ് കേട്ടോ.
എല്ലാ വർഷവും വരാറുണ്ട്.
തേര് ദിവസം വരാറുണ്ട്.
തേരിന് മുന്നേ വരും. പിന്നെ തേരിന് ചിലപ്പോഴേ വരാറുള്ളൂ. കാരണം ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. അപ്പൊ തേര് കഴിഞ്ഞാണ് വരാറ്. അപ്പൊ ഞങ്ങളിപ്പോ ഓഫീസ് കഴിഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്.
തേര് കഴിഞ്ഞാലും തിരക്ക് ഉണ്ടാവും അല്ലേ അത്യാവശ്യം?
ഉണ്ടാവും.
ഇത് ഇവിടുത്തെ മാത്രം ഇങ്ങനെ പ്രത്യേകമാണ്, തേര് കഴിഞ്ഞാലും ഇങ്ങനെ കടകളെല്ലാം ഉള്ളത്?
ആ, ഇവിടെ മാത്രം, കൽപ്പാത്തിയിൽ മാത്രം.
അതല്ലേ, തേര് കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയോളം കടകളെല്ലാം.
തേര്, അതെ, രണ്ടാഴ്ചയുള്ള കടകളൊക്കെ.
അതല്ലേ, എങ്ങനെയുണ്ട് കറങ്ങിയപ്പോൾ സാധനങ്ങളൊക്കെ?
ആ, കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം നോക്കി ആസ്വദിച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ആ
തേര് കഴിഞ്ഞാൽ ഇവിടെ തേരിക്കട എന്ന് പറഞ്ഞിട്ട് ഇവിടെ എപ്പോഴും ജനങ്ങൾക്ക് വേറെ palakkad ഇപ്പോൾ വേറെ ഒന്നും ഇല്ലല്ലോ. കുട്ടികളുടെയും മക്കളായിട്ട് ഇറങ്ങാൻ അവർക്കൊരു നേരം പോക്കിന് ഒരു സന്തോഷത്തിന്
അതെ, തേര് കഴിഞ്ഞ് രണ്ടാഴ്ചയോളം ഇവിടെ കടകളെല്ലാം ഉണ്ടാവും.
ഉണ്ടാവും. രണ്ടാഴ്ച ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് പോണ കടകളുണ്ട്.
ഉണ്ട് അല്ലേ?
ആ, ഒരു മാസമാണ് തേര് പറഞ്ഞാൽ. palakkad Kalpathi തേര് എന്ന് പറഞ്ഞാൽ തേരുക്കട. ഈ തേര് കഴിഞ്ഞിട്ട് ഒരു മാസമൊക്കെ പല ഭാഗത്തുനിന്ന് ഒരുപാട് പേര്.
ആൾക്കാർക്ക് ഒരുപാട് പേര് വരാറ്.
കൈത്തറി മുണ്ടോള്, shirt piece, sari, bed cover, തലയണ cover, sofa cover, settee cover, മേശവിരി, table sheet, എല്ലാ ഐറ്റംസും ഉണ്ട്. ബ്ലാങ്കറ്റ്, പുതപ്പ്
ഈ തേര് കഴിഞ്ഞാൽ ഇവിടെ ഇത് ഇവിടുത്തെ 30-ാം തീയതി വരെ ഉണ്ടല്ലേ?
ഉണ്ടാവും. ആ, 30-ാം തീയതി വരെ ഉണ്ടാവും. ആ ഓ, ഇപ്പം കുറച്ച് കഴിഞ്ഞാൽ നിറയെ ജനം ഉണ്ടാവും.
ആൾക്കാർക്ക് ഒരുപാട് പേര് വരാറുണ്ടോ?